ഹായ് ഫ്രണ്ട്സ്, ഇത് കണ്ടോ, നമ്മുടെ ചട്ടിയിൽ നട്ട വഴുതന ചെടിയൊക്കെ ഇപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ വളർന്നതാ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വളം ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. അതിന് മുമ്പ് ഞാൻ ചെയ്ത വളത്തെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ ചെയ്തു കൊടുക്കുന്ന വളം എന്താണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതിൽ കരിയില കൊണ്ടൊക്കെ പുതയിട്ട് കൊടുത്തിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം കളകളൊക്കെ ഉണ്ട്, അതൊക്കെ മാറ്റി കൊടുത്ത് ചെറുതായിട്ടൊന്ന് മണ്ണ് ഇളക്കി സൂപ്പർ മീൽ എന്ന് പറയുന്ന ഈ ജൈവവളം ഉണ്ടല്ലോ, എല്ലാ വിളകൾക്കും ഒരുപോലെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ജൈവ വളമാണ് കേട്ടോ. ഇതിൽ ലെതർ മീൽ, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് എല്ലാം അടങ്ങിയ നല്ലൊരു ജൈവവള കൂട്ടാണ്. ഇത് ഒരു പിടി ഇതിൻ്റെ ചുവട്ടിലോട്ട് മണ്ണിളക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുത്ത് നമ്മൾ കരിയില കൊണ്ട് തന്നെ പുതയിട്ട് കൊടുക്കുക. ഈ ഒരു രീതിയിലാണ് ഞാൻ വളം കൊടുക്കാറ്. അപ്പോൾ ഇങ്ങനെ ഓരോ പത്ത് ദിവസം കൂടുമ്പോൾ എന്തെങ്കിലും ജൈവവളം മാറി മാറി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വഴുതന ചെടി നല്ല രീതിയിൽ വളർന്ന് നല്ല കരുത്തോടെ പൂക്കളും കായ്കളൊക്കെ ഉണ്ടാവുന്നതാണ്.